Hey guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഓണം ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള ഒരു ലുക്കാണ് കാണിക്കുന്നത്. സ്കൂളിലും കോളേജിലും ഓഫീസിലൊക്കെ ഉടനെ തന്നെ ഓണം ഫംഗ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ ഓണം ലുക്കാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സാരിയൊക്കെ യൂസ് ചെയ്തിട്ട് ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് റീക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മേക്കപ്പ് വീഡിയോ ആണെങ്കിലും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മേക്കപ്പ് വീഡിയോ ആണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഫൗണ്ടേഷനോ കൺസീലറോ ഒന്നും ഇല്ലാത്ത വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മേക്കപ്പ് വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
onamfunction ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ ഈ ഒരു സെറ്റ് സാരിയാണ് ഉടുത്തു കൊടുത്തിട്ടുള്ളത്. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഒതുങ്ങി നിൽക്കുന്ന ഒരു സാരിയായിരുന്നു ഇത്. എനിക്ക് നല്ല രീതിക്ക് തന്നെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അമ്മയുടെ സാരിയാണ്. ഇനി നമുക്ക് മേക്കപ്പ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ ആദ്യം മോയ്സ്ചറൈസറാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ ഏതാണോ മോയ്സ്ചറൈസർ അത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആദ്യം നമ്മുടെ യൂഷ്വലി സ്കിൻ കെയർ ആണ് ഞാൻ ചെയ്യുന്നത്. മോയ്സ്ചറൈസർ, സൺസ്ക്രീനൊക്കെയാണ് ആദ്യം ഇട്ട് കൊടു കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫൗണ്ടേഷനോ കൺസീലറോ ഒന്നും ഇല്ലാത്ത വളരെ സിമ്പിളായിട്ടുള്ളൊരു ലുക്കാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. എൻ്റെ യൂഷ്വലി ഞാൻ ചെയ്യുന്ന ഒരു മേക്കപ്പ് ലുക്കാണിത്. ഈ ഒരു ബ്ലൗസ് വന്നിട്ട് ഞാൻ പ്ലസ് വണ്ണിൽ പഠിച്ചപ്പോൾ തയ്പ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ടൈറ്റ് ആയിരുന്നു എനിക്ക്. കൈയൊക്കെ പൊക്കുന്ന സമയത്ത് കുറച്ച് പാടായിരുന്നു. പക്ഷേ ഈ ഒരു സാരിയുടെ കൂടെ നല്ല രീതിക്ക് തന്നെ ഈ ഒരു ബ്ലൗസ് ചേരുന്നുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് ഈ ഒരു സാരിയും ബ്ലൗസും ഈ ഒരു ലുക്കും നല്ല രീതിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മോയ്സ്ചറൈസറും സൺസ്ക്രീനും എല്ലാം ഇട്ടതിന് ശേഷം ഇവിടെ ടാൽക്കം പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഫൗണ്ടേഷനൊന്നും യൂസ് ചെയ്യാറില്ല. യൂഷ്വലി ടാൽക്കം പൗഡർ തന്നെയാണ് എൻ്റെ മേക്കപ്പിൽ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നത്. നമ്മൾ ടാൽക്കം പൗഡർ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ് ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ വന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ദിവസവും മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ ഇട്ടതിന് ശേഷം ടാൽക്കം പൗഡറാണ് ഞാൻ യൂഷ്വലി യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ ചെയ്യുന്നത് എന്ന് വെച്ചാൽ ആ രീതിക്ക് തന്നെ നിങ്ങൾക്ക് മേക്കപ്പ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിക്കൊരു മേക്കപ്പ് ലുക്കാണ് ഇവിടെ കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ ടാൽക്കം പൗഡറൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. നമ്മുടെ ഫേസ് നല്ല രീതിക്ക് തന്നെ ഗ്ലോ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഐബ്രോസ് ആണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ബ്രൗൺ കളർ ഐബ്രോ പെൻസിലാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ usually black eyebrow pencil use ചെയ്യുന്നതിനേക്കാളും brown colour eyebrow pencil use ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഒരു നാച്ചുറൽ ഫിനിഷ്, കുറച്ചും കൂടെ ഒരു നാച്ചുറൽ ലുക്ക് ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ മുകളിലും താഴെയും ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ എൻഡ് ചെയ്യുന്ന ആ ഒരു പോർഷനിലും ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. നിങ്ങളുടെ ഐബ്രോസിൻ്റെ ഷേപ്പ് നോക്കിയതിന് ശേഷം ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഞാനിവിടെ ഇതുപോലൊന്ന് വരച്ചതിന് ശേഷം ഈ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു നാച്ചുറൽ ലുക്ക് ഉണ്ടാവും. നമ്മൾ ഐബ്രോസ് വരച്ചതായിട്ട് ഒരിക്കലും ഫീൽ ചെയ്യിക്കത്തില്ല. അപ്പോൾ നിങ്ങളുടെ ഐബ്രോസിൻ്റെ ആ ഒരു ഷേപ്പ് അനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിന് ഐബ്രോസ് വരച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ യൂഷ്വലി ഈ ഒരു രീതിക്കാണ് ചെയ്യാറുള്ളത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു നാച്ചുറൽ ഫിനിഷ്, നല്ലൊരു നാച്ചുറൽ ലുക്ക് നമുക്ക് കിട്ടും. ഇനി ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ കാജലാണ്. ഐക്കോണിക് കാജലാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ കണ്ണിൻ്റെ താഴെയാണ് ഞാൻ എഴുതി കൊടുക്കുന്നത്. നല്ല തിക്നെസ്സിൽ തന്നെ ഞാൻ എൻ്റെ കണ്ണിൻ്റെ താഴെ ഈ ഒരു കാജൽ യൂസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് സാരി ഉടുക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ കണ്ണുകൾ നല്ല രീതിക്ക് തന്നെ എഴുതി കൊടുക്കാറുണ്ട്. ആവശ്യത്തിന് തിക്നെസ്സിൽ തന്നെ എപ്പോഴും എഴുതി കൊടുക്കാറുണ്ട്. ഇതുപോലുള്ള കാജൽ പെൻസിലാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനും വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഇതുപോലുള്ള കാജൽ പെൻസിലൊക്കെ യൂസ് ചെയ്ത് മേക്കപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കണ്ണെഴുതി തീരും. ഈ ഒരു കാജൽ വന്നിട്ട് വാട്ടർ പ്രൂഫാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ ഈ ഒരു കാജൽ എഴുതിയാലും വീട്ടിൽ തിരിച്ചെത്തുന്നവരെയും അങ്ങനെ തന്നെ ഇരുന്നോളും. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കാജൽ പെൻസിലാണിത്. അങ്ങനെ ഞാൻ കണ്ണിൻ്റെ താഴെ വരച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി കണ്ണിൻ്റെ മുകളിൽ ഐടെക്സിൻ്റെ ഐലൈനറാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് യൂഷ്വലി അതാണ് കൂടുതലും ഇഷ്ടം. താഴെ കാജൽ എഴുതുന്നതും മുകളിൽ ഐലൈനർ എഴുതുമ്പോഴാണ് എൻ്റെ കണ്ണിന് കുറച്ചും കൂടെ ഭംഗിയായിട്ട് തോന്നാറുള്ളത്. അപ്പോൾ കണ്ണിൻ്റെ മുകളിലും ഞാനിവിടെ ആവശ്യത്തിന് തിക്നെസ്സിൽ തന്നെ കണ്ണിൻ്റെ മുകളിലും എഴുതി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിങ് ലൈനൊക്കെ ചെയ്യാം. ഞാനിവിടെ അല്ലാതെ നോർമലി ജസ്റ്റ് ഒന്ന് കണ്ണിൻ്റെ മുകളിൽ രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ കണ്ണിൻ്റെ മുകളിലൊന്ന് വരച്ചു കൊടുക്കുകയാണ്. ഞാൻ എല്ലാ ദിവസവും കണ്ണെഴുതുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ലുക്ക് കംപ്ലീറ്റ് ആവണം എന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് കണ്ണെഴുതിയാൽ മാത്രമേ അത് പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മുടെ കണ്ണിൻ്റെ ആ ഒരു അറ്റം രണ്ട് സൈഡും ഇങ്ങനെ എൻഡ് ചെയ്യുന്ന പോർഷനൊക്കെ നല്ല രീതിക്ക് തന്നെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. കണ്ണിൻ്റെ താഴെ ഞാൻ കാജൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് വരച്ചു കഴിയും. പക്ഷെ കണ്ണിൻ്റെ മുകളിൽ ഐലൈനർ ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയമെടുത്താണ് കണ്ണിൻ്റെ മുകളിൽ വരയ്ക്കാറുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ രണ്ട് കണ്ണും രണ്ട് രീതിക്ക് ഇരിക്കുന്നതായിട്ട് തോന്നും. അപ്പം കുറച്ച് സമയമെടുത്താണ് ഞാൻ കണ്ണിൻ്റെ മുകളിൽ വരച്ചു കൊടുക്കുന്നത്. ഇനി ആ സെയിം ഐലൈനർ യൂസ് ചെയ്തിട്ട് തന്നെ ഒരു ചെറിയ പൊട്ടും കൂടെ തൊട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ യൂഷ്വലി യൂസ് ചെയ്യുന്ന ഏത് പൊട്ടാണോ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ എൻ്റെ ഏത് ഡ്രസ്സ് ഇട്ടാലും ഒരു ബ്ലാക്ക് കളർ റൗണ്ട് പൊട്ടാണ് വെച്ച് കൊടുക്കാറുള്ളത്. ഒന്നെങ്കിൽ ഇങ്ങനെ സ്റ്റിക്കറായിട്ടുള്ള പൊട്ട് വെച്ച് കൊടുക്കാറുണ്ട്, അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഐലൈനർ യൂസ് ചെയ്തിട്ടും പൊട്ട് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള മേക്കപ്പ് ലുക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു ലിപ്സ്റ്റിക്കും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ലുക്ക് കംപ്ലീറ്റ് ആവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പോർഷനിൽ മസ്കാര യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ കണ്ണിൻ്റെ മുകളിൽ കുറച്ച് കാജലായിട്ടുണ്ടായിരുന്നു, അത് ജസ്റ്റ് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ മേക്കപ്പ് ലുക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഹെയർ സ്റ്റൈലാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഹെയർ സ്റ്റൈലും വളരെ സിമ്പിളായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പൂവൊന്നും വെച്ച് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ഓണം ലുക്ക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പൂവൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ വളരെ സിമ്പിളായിട്ട് ആയിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ് ചെയ്യുന്നത്. ഞാൻ യൂഷ്വലി ചെയ്യുന്ന ഒരു ഹെയർ സ്റ്റൈലാണ്. നിങ്ങൾ എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ യൂഷ്വലി എപ്പോഴും ചെയ്യുന്ന ഒരു ഹെയർ സ്റ്റൈലാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഹെയർ സ്റ്റൈൽ ചെയ്യുന്നതിന് മുന്നേ ഈ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ചെയിനാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ഗോൾഡൻ കളറിൽ വരുന്ന ഒരു ചെയിനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹെവി ആയിട്ടുള്ള ജ്വല്ലറീസൊക്കെ ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാം. ഞാനിവിടെ കുറച്ച് ഹെവി ആയിട്ടുള്ള ഇയറിങ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നെക്ലസ് കുറച്ച് വളരെ സിമ്പിളായിട്ടുള്ളൊരു നെക്ലസ്സാണ് ഞാൻ ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്ലൗസ് കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് മാല ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ അനിയൻ വന്നിട്ടാണ് എനിക്ക് മാലയുടെ ആ ഒരു പൂട്ടിട്ട് തരുന്നത്. അങ്ങനെ നമ്മുടെ ചെയിൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയർ സ്റ്റൈൽ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ സൈഡ് പാർട്ടീഷനാണ് എടുത്തു കൊടുക്കുന്നത്. നമ്മൾ യൂഷ്വലി നിങ്ങൾ ഏത് പാർട്ടീഷനാണോ എടുത്തു കൊടുക്കുന്നത് എന്ന് വെച്ചാൽ ആ രീതിക്ക് തന്നെ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ യൂഷ്വലി ഈ ഒരു സൈഡ് പാർട്ടീഷനാണ് എടുത്തു കൊടുക്കാറുള്ളത്. എനിക്ക് കൂടുതൽ ഭംഗിയായിട്ട് തോന്നുന്നത് ആ ഒരു സൈഡ് പാർട്ടീഷനാണ്. ഇതുപോലെ സൈഡ് പാർട്ടീഷൻ ഒന്ന് എടുത്തതിന് ശേഷം ബാക്കി കുറച്ച് മുടി ഒന്ന് ബാക്കിലേക്ക് ഇതുപോലെ വലിച്ചു കൊടുക്കാം. അതിനുശേഷം ആ ബാക്ക് പോർഷനിൽ ഒരു പാർട്ടീഷൻ കൂടെ ഒന്ന് സെൻറ്റർ പാർട്ടീഷൻ പോലെ ഒന്ന് ബാക്ക് പോർഷനിൽ മാത്രം ഒന്ന് എടുത്തു കൊടുക്കുകയാണ്. ഇനി രണ്ട് സൈഡിലും ഫ്രണ്ടിലുള്ള ഹെയർ കുറച്ചൊന്ന് വിട്ടു കൊടുക്കുന്നുണ്ട്. എനിക്ക് ഏതൊരു ഹെയർ സ്റ്റൈൽ ചെയ്താലും എൻ്റെ നെറ്റി കുറച്ച് വലിയ നെറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ കുറേ മുടി വിട്ടതിന് ശേഷം മാത്രമേ ഞാൻ ഹെയർ സ്റ്റൈൽസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ കുറച്ച് പോർഷൻ ഒന്ന് എടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു ഈർക്കിൾ സ്ലൈഡ് വെച്ചിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ രീതിക്ക് തന്നെയാണ് നമ്മൾ ഇപ്പുറത്തെ സൈഡും ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചേരുന്ന, എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ സ്റ്റൈലാണ്. ഞാൻ ഓരോ സൈഡിലും രണ്ട് സ്ലൈഡ് വെച്ചിട്ടാണ് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ ഞാൻ ഹെൽമെറ്റൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ എത്തുന്ന സമയത്ത് മുടിയെല്ലാം പെട്ടെന്ന് ഊരിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും നല്ല രീതിക്ക് തന്നെ സെക്യൂർ ചെയ്ത് നമുക്ക് കൊടുക്കാം. ഇനി ഇതേപോലെ തന്നെ നമ്മുടെ ഇപ്പുറത്തെ സൈഡ് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ടിലേക്ക് കുറച്ച് മുടി ഞാൻ വിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതുപോലെ ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം ബാക്കിലേക്ക് വലിച്ചു വെച്ചിട്ട് നമുക്ക് അവിടെയും ഇതുപോലെ സ്ലൈഡ് വെച്ച് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ഹെയർ സ്റ്റൈല് എല്ലാവർക്കും ചേരുന്നതാണ്. ഏതൊരു ഹെയർ ടൈപ്പുള്ള ആളുകൾക്കും ചേരുന്ന ഒരു ഹെയർ സ്റ്റൈലാണിത്. ഇതിൻ്റെ കൂടെ കുറച്ച് മുല്ലപ്പൂവൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഞാനിവിടെ മുല്ലപ്പൂ ഒന്നും വെച്ച് കൊടുക്കുന്നില്ല. വെറുതെ ഇതുപോലെ സിമ്പിളായിട്ടുള്ളൊരു ഓണം ലുക്കാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ സിമ്പിളായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈൽ ലുക്കും കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഹെയർ സ്റ്റൈൽ ഇഷ്ടമായോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. എനിക്കെന്തായാലും ഈ ഒരു സിമ്പിൾ ലുക്ക് നല്ല രീതിക്ക് തന്നെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ബാക്കി ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ആ ഒരു സാരിക്ക് മാച്ചാകുന്ന രീതിക്ക് കുറച്ച് കുപ്പി വളയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു വാച്ചും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് കൈയിലും വള ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു കയ്യിൽ വാച്ചും ഒരു കയ്യിൽ വളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇയറിങ്സും കൂടെ പെയർ ചെയ്യാം. ആ ഒരു മാലയ്ക്ക് മാച്ചാകുന്ന ഗോൾഡൻ കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു കമ്മലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
ഒരുപാട് വർഷമായ ഒരു കമ്മലാണിത്. പക്ഷെ ഇപ്പോഴും ഞാൻ എൻ്റെ സാരിയുടെ കൂടെയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. നല്ല ഭംഗിയാണ് ഈ ഒരു കമ്മൽ കാണാൻ. ഞാൻ കൂടുതലും ഇതുപോലെ ലോങ് ആയിട്ടുള്ള ഇയറിങ്സ് ആണ് യൂസ് ചെയ്യാറുള്ളത്. കുറച്ച് ഹെവി ആയിട്ടുള്ള ഇയറിങ്സ് ആണ് എപ്പോഴും ഞാൻ ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പം നിങ്ങൾക്ക് കംഫർട്ടബിൾ ഏതാണോ ആ രീതിക്കുള്ള ഓർണമെൻറ്റ്സ് വെച്ച് നിങ്ങൾക്ക് പെയർ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് ഈ ഒരു സാരിയുടെ കൂടെ ഓവറായിട്ടുള്ള ഗോൾഡൻ കളർ ഓർണമെൻറ്റ്സ് ഒന്നും ചേരില്ല. കാരണം നമ്മളെ നോർമൽ ഗോൾഡൻ കസവ് വരുന്ന കേരള സാരി അല്ല ഇത്. അതുകൊണ്ടാണ് ഇതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള ഓർണമെൻറ്റ്സ് വെച്ചിട്ട് ഞാനിവിടെ സ്റ്റൈൽ ചെയ്യുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ സിമ്പിളായിട്ടുള്ളൊരു ഓണം ഫങ്ഷൻ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. എനിക്ക് എന്തായാലും നല്ല രീതിക്ക് തന്നെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു സാരി എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കുറച്ച് ഇടയ്ക്ക് കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സാരിയാണിത്. സാരി ഡ്രേപ്പ് ചെയ്ത് വന്നപ്പോഴും നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഞാൻ കുറച്ച് ലിപ്സ്റ്റിക്കും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു റെഡ് കളറിൽ വരുന്ന ലിപ്സ്റ്റിക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എനിക്ക് അടിപൊളിയായിട്ട് ഈ ഒരു ലുക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ ഒരു ലുക്ക് ഇഷ്ടമായോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഈ ഒരു ലുക്കിൻ്റെ സാരി ആണെങ്കിലും ഓർണമെൻറ്റ്സ് ആണെങ്കിലും ഹെയർ സ്റ്റൈൽ ആണെങ്കിലും എല്ലാം നല്ല രീതിക്ക് തന്നെ ചേരുന്നതായിട്ട് എനിക്ക് തോന്നി. നിങ്ങൾക്ക് കേരള സാരി മാത്രമല്ല, ഏതൊരു ഡ്രസ്സിൻ്റെ കൂടെ ആണെങ്കിലും ഈ ഒരു ഓണം ഫംഗ്ഷൻ നിങ്ങൾക്ക് ഈ ഒരു ലുക്ക് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. എൻ്റെ അടുത്ത വീഡിയോയിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഓണം ഫംഗ്ഷൻ ലുക്ക് വരുന്നുണ്ട്. തീർച്ചയായിട്ടും കാണാനായിട്ട് മറക്കരുത്.
അപ്പം നിങ്ങൾക്ക് ഈ ഒരു ലുക്ക് ഇഷ്ടമായോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. തീർച്ചയായിട്ടും ഇനി വരുന്ന നിങ്ങളുടെ ഓണം ഫംഗ്ഷന് ഈ ഒരു ലുക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.